ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
സഖാവ് വേലായുധൻ നായർ 19-ാമത് അനുസ്മരണവും പ്രവർത്തക സംഗമവും സംഘടിപ്പിച്ചു. പരിപാടി സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന് അതീതമായി ആദരവ് പിടിച്ചു പറ്റുന്ന ഒരാളെ, ആ ആദരവ് കമ്മ്യൂണിസ്റ്റുകാർക്ക് പിടിച്ചു പറ്റാൻ പറ്റുന്നത്, വിമർശനമൊക്കെ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരായിട്ടുണ്ടാവും. നമ്മൾ പിന്തുടരുന്ന രാഷ്ട്രീയത്തിനെതിരായുള്ള വിമർശനമുണ്ടാവും. പക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഏത് രാഷ്ട്രീയ എതിരാളിയും മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നുണ്ട്.
1970-ലും 77-ലും നടന്ന മിച്ചഭൂമി സമരത്തെ നയിക്കുകയും കർഷക തൊഴിലാളി കർഷക സംഘം നിലമ്പൂർ ഏരിയാതല നേതാവും ഏറെക്കാലം സിപിഎം അമരമ്പലം ലോക്കൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച് മലയോര മേഖലയിൽ സിപിഎമ്മിനെ കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച നേതാവാണ് വേലായുധൻ നായരെന്ന് അനുസ്മരണ യോഗം വിലയിരുത്തി. പൂക്കോട്ടുംപാടം കതിർ ഫാമിൽ നടന്ന പരിപാടി സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ വേലായുധൻ നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പരിപാടിയുടെ ഭാഗമായി കേരളത്തിൽ നിന്നും റിപ്പബ്ലിക് ദിന പരേഡിൽ ഡൽഹിയിലേക്ക് ക്ഷണം ലഭിച്ച് പങ്കെടുത്ത അമരമ്പലം സിഡിഎസ് ചെയർപേഴ്സൺ മായ ശശികുമാറിനെ ജില്ലാ സെക്രട്ടറി പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചുള്ളിയോട് ലോക്കൽ സെക്രട്ടറി പി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. നിലമ്പൂർ area secretary K Mohan, area centre അംഗങ്ങളായ V K Ananthakrishnan, P Sivathmajan, Amarambalam local committee secretary P C Nandakumar, Amarambalam panchayat president Illikkal Hussain, vice president O Anitha Raju, CDS chairperson Maya Sasikumar, M M Krishnankutty, K N Prasannan, V G Sreedharan, K V Divakaran, K V Sivasankaran എന്നിവർ സംസാരിച്ചു. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.